നമസ്കാരം. സാന്ത്വനം എന്ന സീരിയലിലൂടെ മലയാളികൾക്ക് ഏറെ സുപരിചിതയായ വ്യക്തിയാണ് സായി ലക്ഷ്മി. എന്നാൽ കുറച്ചു നാളുകൾക്ക് ശേഷം സായി ലക്ഷ്മിയെ സീരിയലിൽ നിന്നും പുറത്താക്കുകയുണ്ടായി. സീരിയലിന്റെ ക്യാമറാമാനായിരുന്ന അരുണുമായിട്ടുള്ള സായി ലക്ഷ്മിയുടെ പ്രണയമാണ് ഇതിനെല്ലാം കാരണമെന്നാണ് പുറത്തെത്തുന്നത്. സായി ലക്ഷ്മിയുടെ കാമുകൻ എന്ന് പറയുന്ന അരുൺ മൃദുല വിജയയുടെ അനിയത്തി പാർവതിയുമായി ഒളിച്ചോടി കല്യാണം കഴിക്കുകയും ഒരു കുഞ്ഞുണ്ടായതിനു ശേഷം ഇരുവരും വേർപിരിയുകയും ചെയ്തു. ഡിവോഴ്സിന് കാരണം സായി ലക്ഷ്മിയാണെന്നാണ് പുറത്തുവരുന്ന വിവരം. എന്നാൽ താനല്ല അതിന് കാരണമെന്ന് സായി ലക്ഷ്മി സോഷ്യൽ മീഡിയയിൽ വന്ന് വ്യക്തമാക്കുകയും ചെയ്തു. ഏറെ നാളുകളായി ഇരുവരും ഒന്നിച്ചായിരുന്നു താമസം. +2 പരീക്ഷ എഴുതാൻ സായി ലക്ഷ്മി പോയതും അരുൺ രാഘവനോടൊപ്പം തന്നെയാണ്. രണ്ടുപേരുടെയും ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായി മാറിയിരിക്കുകയാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം ഒരു പുതിയ അതിഥി വരുന്നു എന്ന് പറഞ്ഞുള്ള സായി ലക്ഷ്മിയുടെ പോസ്റ്റ് വലിയ രീതിയിലാണ് ആരാധക ശ്രദ്ധ പിടിച്ചുപറ്റിയത്. വെറും 19-ാം വയസ്സിലായിരുന്നു പാർവതി വിജയ് ഒളിച്ചോടുകയും ഒരു കുഞ്ഞിന്റെ അമ്മയായി മാറിയതും. അതേ തെറ്റ് തന്നെയാണ് സായി ലക്ഷ്മിയും ആവർത്തിക്കുന്നതെന്നാണ് പ്രേക്ഷകർ ആണയിട്ട് പറയുന്നത്. പുതിയ ഒരു അതിഥി കൂടി വരുന്നു എന്ന സായി ലക്ഷ്മിയുടെ പോസ്റ്റിലൂടെ സായി ലക്ഷ്മി പ്രഗ്നന്റ് ആണ് എന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തെത്തുന്നത്. എന്നാൽ ഇതിനെതിരെ വലിയ രീതിയിൽ പാർവതി വിജയ്ക്ക് സപ്പോർട്ടുമായാണ് ഒരുപാട് പേർ എത്തിയിരിക്കുന്നത്. വിവാഹമോചനം ഒരു തെറ്റല്ലെന്നും പാർവതി എടുത്ത തീരുമാനം ശരിയാണെന്നും പല പ്രേക്ഷകരും പറയുന്നു. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പുതുപുത്തൻ വാർത്തകൾ നേരത്തെ ലഭിക്കുവാൻ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. നന്ദി.